ഏവർക്കും നമസ്കാരം. സുഖമായിരിക്കട്ടെ. സ്നേഹം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് കഴിഞ്ഞൊരു ദിവസം നമ്മൾ സംസാരിച്ചിരുന്നു. അപ്പൊ അതിൽ പറഞ്ഞു പോയപ്പോ നമ്മൾ സൂചിപ്പിച്ചൊരു കാര്യം സന്തോഷം എന്നുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ്. ജീവിതത്തെ ആരോഗ്യകരമായി നിലനിർത്താൻ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് സന്തോഷം. സന്തോഷം നമ്മളിൽ നിറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചുറ്റും സന്തോഷത്തെ വിതറാൻ നമുക്ക് കഴിയും. സന്തോഷം വിതറുന്ന ഒരു പരിസ്ഥിതി പശ്ചാത്തലമുണ്ടായാൽ അത് ലോകത്തിന് സന്തോഷം നൽകും. അങ്ങനെ ലോകം സന്തോഷത്തിലായിരിക്കുക എന്നൊരു ലക്ഷ്യത്തിലേക്ക് നമുക്ക് പോകാം. അതിനു മുമ്പ് സന്തോഷം എന്താണെന്ന് നമ്മൾ പ്രാഥമികമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിനെക്കുറിച്ച് നമ്മളിവിടെ പറയുന്നത് ഇങ്ങനെയാണ്: Personal happiness leads the world toward happiness. നമ്മെ ധനാത്മകമായി സൂക്ഷിക്കുന്ന സന്തോഷത്തെ നാം നമുക്കകത്തു നിന്നും കണ്ടെത്തുക തന്നെയാണ് ഉത്തമം. എന്നാൽ വ്യവഹാരങ്ങളിൽ ജനിച്ചു വളർന്ന മിക്കവർക്കും സന്തോഷത്തെ ഉള്ളിൽ നിന്നും കണ്ടെത്താൻ കഴിയാതെ വരും. അപ്പോൾ ഒരു സന്തോഷ പരിസരത്തേക്ക് സ്വയം കൊണ്ടെത്തിക്കുക എന്നതാണ് കരണീയം. അതുപോലെ തന്നെ സന്തോഷത്തിന്റെ സ്ഫുരണങ്ങളെ തനിക്ക് ചുറ്റും വിതാനിച്ച് സന്തോഷ പരിസരത്തെ ഉരുവാക്കുക എന്നതും ഓരോ വ്യക്തിയുടെയും സാമൂഹിക ഉത്തരവാദിത്തമാണ്. ഇതിനിടെ ദുർബലമായി പോകുന്ന സന്തോഷ പരിസരത്തെ അടിക്കടി പുനർനിർമ്മിക്കാനുള്ള സംവിധാനമാണ് ഓരോ ആഘോഷവും. നാം സന്തോഷത്തിലും സന്തോഷ പരിസരത്തിലും ആഘോഷത്തിലുമായിരിക്കുമ്പോൾ ലോകം സന്തോഷത്തിലേക്ക് കൂടുതൽ അടുക്കുന്നു. വ്യക്തിഗത സന്തോഷമാണ് ലോകത്തെ സന്തോഷത്തിലേക്ക് അടുപ്പിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളിവിടെ തുടങ്ങുന്നത്. അപ്പോ സന്തോഷം എന്ന് പറയുന്നത് എന്താണ് എന്നത് നമ്മൾ കൃത്യമായി ബോധ്യപ്പെടേണ്ടതുണ്ട്. ശരീരം അതിൻ്റെ പ്രവർത്തനങ്ങൾ സുഗമമായി, സുസജ്ജമായി, സുസ്ഥിരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. ആ സമയത്ത് സ്വാസ്ഥ്യത്തിലായിരിക്കും നമ്മൾ. സ്വാസ്ഥ്യത്തിലായിരിക്കുമ്പോൾ നമുക്കറിയാം അതിന്റെ പ്രത്യേകത. മുമ്പ് നമ്മൾ പലതവണ സംസാരിച്ചിട്ടുണ്ട്. സ്വാസ്ഥ്യത്തിലായിരിക്കുമ്പോൾ നമ്മളും പ്രകൃതിയും ഒരുപോലെ പ്രവർത്തിക്കും, അല്ലെങ്കിൽ പ്രകൃതിയുടെ ചലനത്തിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കും. നമ്മുടെ ചലനം പ്രകൃതിക്ക് മനസ്സിലാവും, നമുക്കെന്ത് വേണമെന്ന് പ്രകൃതിക്ക് മനസ്സിലാവും, നമുക്ക് വേണ്ടതെല്ലാം തന്നെ കൃത്യമായിട്ട് ക്രമീകരിച്ച് കിട്ടും.
എന്റെ ഇച്ഛയും പ്രകൃതിയുടെ കൽപ്പനയും ഒന്നാകുന്നതിനാണ് സ്വസ്തി എന്ന് പറയുക. ആ സ്വസ്ഥമായ ഒരവസ്ഥ. ഈ സ്വസ്ഥമായ ഒരവസ്ഥ എന്നുള്ളത് ആണ് നമുക്ക് സുഖം നൽകുന്നത്. സുഖം നൽകുന്നൊരവസ്ഥയിൽ സത്യത്തിൽ നമ്മൾ ദുഃഖങ്ങളെ അറിയാറില്ല. അതാണല്ലോ സുഖമെന്ന് നമ്മൾ വിളിക്കുന്നത്. പക്ഷെ സുഖത്തെ നമ്മൾ അറിയാറില്ല. സുഖത്തെ നമ്മൾ സാധാരണ രീതിയിൽ അറിയാറില്ലല്ലോ. ഇത് സുഖമാണ് എന്ന് നമ്മൾ അറിയാറില്ല. പറയാറുണ്ട്, പക്ഷെ സുഖത്തെ അറിയാറില്ല. കാരണം നമ്മൾ അറിയുന്നത് അറിയാൻ പാകത്തിൽ ഒരു ദുഃഖം വരുമ്പോഴാണ്. ദുഃഖമോ അസ്വാസ്ഥ്യമോ വഴിതിരിവോ വരുമ്പോഴാണ്. നമ്മൾ ഹൈവേയിലൂടെ വണ്ടി ഓടിക്കുകയാണെങ്കിൽ നമുക്ക് ബോറടിക്കും, ചിലപ്പോൾ ഉറക്കം വരും, കാരണം ഒന്നും ചെയ്യാനില്ല അവിടെ. അപ്പൊ അതുപോലൊരവസ്ഥയാണ് സുഖം എന്ന് പറയുന്നത്. ഈ സുഖത്തിലായിരിക്കുന്ന ഒരവസ്ഥ, പക്ഷെ ബോറടിക്കുന്നില്ല. ശരീരം വളരെ സുഗമമായി പ്രവർത്തിക്കുന്നു. ഏറ്റവും കാര്യങ്ങളെല്ലാം വളരെ ക്ലിയർ ആയിട്ട് പ്രവർത്തിക്കുന്നു. ശരീരം, ജീവൻ, മനസ്സ് എല്ലാം കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നു. അത് ചെയ്യേണ്ടുന്നതെല്ലാം നിമിഷങ്ങൾ കൊണ്ട് ചെയ്തു തീർക്കുന്ന രീതിയിൽ സുസജ്ജമായിരിക്കുന്നു. അതിങ്ങനെ പോവുകയാണെങ്കിൽ അതിന് ഒരു താളപ്പിഴകളും വരാതെ ഇതിങ്ങനെ അങ്ങ് തുടർന്നു പോകുന്നുള്ളതാണ് സുസ്ഥിരമായിരിക്കുന്നു. അപ്പോ ഇങ്ങനെ എന്തും ചെയ്യാൻ പാകത്തില് സുസജ്ജമായി സുഗമമായിരിക്കുന്ന ആ ഒരവസ്ഥയിൽ ശരീരം അതിന്റെ ധനാത്മക സ്വഭാവമാണ് കാണിക്കുക. എല്ലാം ശുഭകരമായിരിക്കുന്ന ഒരവസ്ഥ. അങ്ങനെ ശുഭകരമായിരിക്കുന്ന ശരീരത്തിന്റെ, മനസ്സിന്റെ, ജീവന്റെ, അറിവിന്റെ, ചൈതന്യത്തിന്റെ ഒരവസ്ഥയാണ് സന്തോഷം എന്ന് പറയുന്നത്. സത്ത ധനാത്മകമായിരിക്കുന്നൊരവസ്ഥ. ധനാത്മകം എന്ന് വെച്ച് കഴിഞ്ഞാൽ പോസിറ്റീവ് ആയിരിക്കുന്നൊരവസ്ഥ. ഈ ഒരവസ്ഥയിൽ ശരീരത്തിന്റെ കോശങ്ങളും ശരീരപ്രവർത്തനങ്ങളും എല്ലാം തന്നെ ഒരു പ്രത്യേക ക്രമത്തിൽ വിന്യസിച്ചിട്ടുണ്ടാവും. ഇത് കൃത്രിമമായിട്ടുണ്ടാക്കാൻ കഴിയും. നമ്മളിപ്പോ ലഹരികൾ ഉപയോഗിക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കുകയാണെങ്കിലോ, നമുക്ക് സ്റ്റെറോയിഡ്സ് ഒക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ശരീരകോശങ്ങളെ ആ ഒരു അലൈൻമെന്റിലേക്ക്, ഒരു പാറ്റേണിലേക്ക് എല്ലാത്തിനെയും ഒരുമിച്ച് വിന്യസിക്കാനൊക്കെ നമുക്ക് പറ്റിയെന്ന് വരും. പക്ഷെ അത് ശാശ്വതമല്ല. അപ്പോ ശരീരം, ജീവൻ, മനസ്സ് തുടങ്ങിയവയെല്ലാം തന്നെ അതിന്റെ പ്രവർത്തന സജ്ജതയിലായിരിക്കുന്ന ഒരവസ്ഥയിൽ, ധനാത്മകമായിരിക്കുന്ന ഒരവസ്ഥയിൽ, സുസ്ഥിരമായിരിക്കുന്ന ഒരവസ്ഥയിൽ, സുഗമമായിരിക്കുന്ന ഒരവസ്ഥയിൽ, ശുഭമായിരിക്കുന്ന ഒരവസ്ഥയിൽ ശരീരം ഏറ്റവും ഉയർന്ന സ്വാസ്ഥ്യത്തിലായിരിക്കും. ഈ സ്വാസ്ഥ്യത്തെയാണ് നമ്മൾ സന്തോഷമെന്ന് പറയുന്നത്. അപ്പോ സന്തോഷത്തെ നമ്മൾ തിരിച്ചറിയുന്നത് പലപ്പോഴും സന്തോഷമില്ലാത്തൊരവസ്ഥയിൽ നിന്നും സന്തോഷത്തിലേക്ക് യാത്ര ചെയ്യുമ്പോഴാണ്. സന്തോഷമില്ലാത്തൊരവസ്ഥ വേദന ഉണ്ടാക്കുന്നതാണ്, അസ്വാസ്ഥ്യം ഉണ്ടാക്കുന്നതാണ്, നമ്മളെ ശ്രദ്ധിപ്പിക്കുന്നതാണ്. അവിടെ നിന്നും സന്തോഷത്തിലേക്ക് തിരിയുന്ന സമയത്ത് നമുക്ക് സ്വാഭാവികമായിട്ടും ആ ട്രാൻസിഷൻ, ആ പരിവർത്തനത്തിന്റെ ഒരു അവസ്ഥ നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഇതാ സന്തോഷത്തിലേക്ക് പോകുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെയാണ് നമ്മൾ സന്തോഷത്തെ പലപ്പോഴും ഐഡന്റിഫൈ ചെയ്യുക. പക്ഷേ നമ്മൾ സന്തോഷമായിരിക്കുന്നു എന്നുള്ളൊരവസ്ഥ, നിരന്തരമായ സന്തോഷത്തിലായിരിക്കുന്ന ഒരവസ്ഥ നമുക്ക് അറിയാൻ കഴിയില്ല. ഈ സന്തോഷം എന്നുള്ളത് ഒരു ഇമോഷനായിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഇമോഷൻ എന്നുള്ളത് എന്താണ്? വികാരം എന്നുള്ളത് എന്താണ്? ഒരു ശാരീരിക കാലാവസ്ഥയാണ്. ആ ശാരീരിക കാലാവസ്ഥ ഉണ്ട് എന്നുള്ളത് അസ്വാസ്ഥ്യങ്ങളുടെ ഇടയിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് നിരീക്ഷിച്ചാൽ മനസ്സിലാവും. അസ്വാസ്ഥ്യങ്ങൾ അകത്തോ പുറത്തോ ഉണ്ടെങ്കിൽ ആ അസ്വാസ്ഥ്യങ്ങളെ അപേക്ഷിച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് ഈ സ്വാസ്ഥ്യം എന്നുള്ളത് ശാന്തമായിട്ടുള്ളൊരവസ്ഥ, ആ ട്രാങ്ക്വിൽ ആയിട്ടുള്ള അവസ്ഥ നമ്മുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നത് നമുക്ക് കണ്ടെത്താൻ കഴിയും. അസ്വസ്ഥതയുടെ അവസ്ഥ നിന്നും അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ട്രാങ്ക്വിലിറ്റി നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും. അപ്പോ സന്തോഷത്തെ നമുക്ക് അകത്തു നിന്നാണ് കണ്ടെത്താൻ കഴിയുക. നമ്മുടെ അകത്താണ് ഈ വെളിയിൽ ശാന്തമായ സ്വാസ്ഥ്യം നിറഞ്ഞ ഒരു പരിസരം അനുഭവം നമുക്കുണ്ടാകുന്നുണ്ടെങ്കിൽ അത് പുറപ്പെടുവിക്കുന്ന പ്രോജക്ടർ നമ്മളാണ്. നമ്മുടെ അകം ലോകമാണ്, നമ്മുടെ അകം ബോധമാണ്. അപ്പൊ ഈ ബോധത്തിൽ നിന്നുകൊണ്ട് നമ്മൾ ലോകത്തെ സൃഷ്ടിക്കുന്ന സമയത്ത്, നമ്മുടെ ബോധത്തെ ഉപയോഗിച്ചുകൊണ്ട് ഈ ബോധത്തിൽ നിന്നുകൊണ്ട് ലോകത്തെ സൃഷ്ടിക്കുന്ന സമയത്ത് ഇവിടെ എന്താണോ ഉള്ളത് അതാണ് നമ്മുടെ പ്രകടമായി ജീവിതത്തിൽ വരിക, പ്രകട ലോകത്ത് വരിക. അപ്പൊ അകത്ത് സന്തോഷമുണ്ടെങ്കിൽ അത് പുറത്ത് പ്രകടമാകും. അപ്പൊ പുറത്ത് സന്തോഷം വേണമെങ്കിൽ അകത്തുള്ള ഈ സന്തോഷത്തെ, സ്വാസ്ഥ്യത്തെ, സമാധാനത്തെ നമ്മൾ കണ്ടെത്തണം. അത് കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്ക് പുറത്തും സ്വാസ്ഥ്യം എന്നുള്ളത് നമുക്ക് പ്രകടമായി അനുഭവിക്കാൻ കഴിയും. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ സന്തോഷത്തിലേക്ക് എത്തുക. ഇതിലെ പുലിവാല എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വ്യവഹാരങ്ങളിൽ ജനിച്ചു വളർന്ന മിക്കവർക്കും സന്തോഷത്തെ ഉള്ളിൽ നിന്നും കണ്ടെത്താൻ കഴിയില്ല. കാരണം ഞാൻ വേദനയോടുകൂടിയാണ്, വേദനയുള്ള ഒരു ജീവിയാണ് എന്ന് വേദനിക്കുന്ന ഒരമ്മയുടെ ഗർഭപാത്രത്തിൽ നാമ്പിട്ട് വളർന്ന ഒരു കുഞ്ഞിന് അടിസ്ഥാന ബോധമായിട്ട് തോന്നും. ഞാൻ വിഷമത്തിലാണ് എന്ന് അമ്മ ജീവിത ആ ഗർഭകാലം മുഴുവൻ അമ്മ ധരിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മയുടെ ആ വികാര പശ്ചാത്തലം തന്റെ അടിസ്ഥാന പശ്ചാത്തലമായിട്ട് കുഞ്ഞെടുക്കും. ഈ കുഞ്ഞ് അതിലേക്കാണ് വരിക. വരുന്ന സമയത്ത് ഈ കുഞ്ഞിന്റെ ഉള്ളിലുള്ള ആ വിഷമം, ദുഃഖം അല്ലെങ്കിൽ സന്തോഷമില്ലായ്ക എന്നുള്ളത് ആ കുഞ്ഞ് പ്രൊജക്ട് ചെയ്തുകൊണ്ടേയിരിക്കും. ആ കുഞ്ഞ് പോകുന്നിടത്തൊക്കെ അതിന് വരുന്ന പെയിനുള്ള റീസൺസ് കിട്ടിക്കൊണ്ടേയിരിക്കും. ഇതിന്റെ ബോധം ഉറയ്ക്കുമ്പോഴേക്കും ഒരു 3-4 വയസ്സാകുമ്പോഴേക്കും തന്നെ ഈ ഒരു ശീലത്തിലേക്ക് വന്നിട്ടുണ്ടാവും. സന്തോഷമില്ലായ്കയെ ജനറേറ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ടാവും. ഈ കുഞ്ഞ് വളർന്നു വലുതായി കഴിയുമ്പോൾ വ്യക്തിത്വം ഒക്കെ ഉറയ്ക്കുന്ന സമയത്ത് പലപ്പോഴും സന്തോഷത്തിന്റെ ഘട്ടങ്ങളിലൂടെ, ഈ നിന്നിരിക്കുന്ന ക്ലോക്ക് കടന്നു പോകുന്ന സന്തോഷത്തിന്റെ ഘട്ടങ്ങളിലൂടെ പലപ്പോഴും കടന്നു പോവുകയും ചെയ്യും. അപ്പോ ആ സന്തോഷം എന്നുള്ളത്, ഇങ്ങനെ ഒരു സന്തോഷം എന്നുള്ളൊരു അവസ്ഥ ഉണ്ടെന്നുള്ളതൊക്കെ ഈ സത്തയ്ക്ക് മനസ്സിലാവും. പക്ഷേ നമ്മൾ ഈ പറയുന്നതിനനുസരിച്ച് സന്തോഷത്തെ കണ്ടെത്തേണ്ടത് അകത്താണെന്ന് പറഞ്ഞിട്ട് ഈ കുട്ടി അകത്തേക്ക് നോക്കിയാൽ അവിടെ സന്തോഷമില്ല. പിന്നെ എങ്ങനെയാണ് ഇയാൾക്ക് സന്തോഷത്തിലേക്ക് നിരന്തരമായിട്ട് എത്താൻ കഴിയുക?
അവിടെയാണ് നമ്മെ സന്തോഷത്തിന്റെ ഒരു പരിസരത്തിലേക്ക് മാറ്റി സ്ഥാപിച്ചാൽ ഈ പരിസരം നമ്മെ സ്വാധീനിക്കുമല്ലോ. പരിസരം നിരന്തരമായിട്ട് നമ്മുടെ അകത്തുള്ളതാണ് അവിടെ പുറത്ത് കാണുന്നത് എന്നുള്ളത് പറഞ്ഞു. പക്ഷെ പുറത്തുള്ളതിന്റെ പ്രതിഫലനം നമ്മുടെ അകത്തേക്ക് കയറുമെന്നുള്ളൊരു വസ്തുതയുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ സന്തോഷ പരിസരം നമ്മെ സ്വാധീനിച്ചു കൊണ്ടിരിക്കും. സന്തോഷ പരിസരം സ്വാധീനിക്കുന്ന സമയത്ത് ഏറ്റവും ചുരുങ്ങിയത് ആ പരിസരത്തായിരിക്കുമ്പോൾ തന്നെ നമ്മൾ സന്തോഷത്തിന്റെ ഒരു ലെവലിലേക്ക് വരും. ദുഃഖങ്ങളെല്ലാം മറക്കും. ആ മറന്നിരിക്കുന്ന അവസ്ഥയിൽ സന്തോഷത്തെ അയാൾ അനുഭവിക്കുന്നു. അത് കഴിഞ്ഞിട്ട് അയാളെ സന്തോഷ പരിസരം വിട്ടുപോകുന്നു. സ്വാഭാവികമായിട്ടും ആ ഉയർന്നു നിന്ന് താഴെ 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 വന്നിട്ട് ജൈവ സ്വഭാവം അനുസരിച്ച് പുനഃസ്ഥാപനം ശരീരത്തിൽ നടക്കും. എന്തിലേക്കാണ് പുനഃസ്ഥാപിക്കുക? തന്റെ അടിസ്ഥാന പ്ലാറ്റ്ഫോമായിട്ടുള്ള ആ സന്തോഷമില്ലായ്കയിലേക്കാണ് അയാൾ എത്തുക. ആ അടിസ്ഥാന പ്ലാറ്റ്ഫോമായിട്ടുള്ള സന്തോഷമില്ലായ്കയിൽ എത്തിക്കഴിയുമ്പോൾ വീണ്ടും ഇയാൾ പഴയപടി ദുഃഖങ്ങളെ ഇൻവൈറ്റ് ചെയ്ത് ഇങ്ങനെ അങ്ങ് ജീവിക്കും. അപ്പോ സന്തോഷ പരിസരത്തേക്ക് സ്വയം കണ്ടെത്തിക്കുക എന്നുള്ളതാണ് സന്തോഷത്തെ കണ്ടെത്താൻ, ഇത്തരക്കാർക്ക് സന്തോഷത്തെ കണ്ടെത്താനുള്ള ഏറ്റവും പ്രായോഗികമായിട്ടുള്ള മാർഗം. അപ്പോ ഇതില് ശരിക്കും ഒരു ജീവി എന്നുള്ള രീതിയിൽ ഇപ്പൊ അമ്മയുടെ കാര്യം പറഞ്ഞു, അമ്മ ഉള്ളിൽ വിഷമങ്ങൾ കരുതിയപ്പോഴാണ് കുഞ്ഞിന് സന്തോഷം ഇല്ലാത്ത ഒരു ജീവിതം തന്നെ ഉണ്ടായത്. അപ്പൊ സന്തോഷം എന്നുള്ള ഒരു പശ്ചാത്തലം ആർക്കും കൊടുക്കുക എന്നുള്ളത്, മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് സത്യത്തിൽ ഇവിടെയുള്ള എല്ലാ ജീവികളുടെയും സാമൂഹ്യമായ ഉത്തരവാദിത്തമാണ്. ഞാനത് അങ്ങനെ എടുത്തു പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, പലരുടെയും സാമൂഹ്യ ഉത്തരവാദിത്തം തന്റെ കൂടെയുള്ളവരെ ടെൻഷനാക്കുക, ബുദ്ധിമുട്ടിക്കുക, പിരിമുറുക്കമുണ്ടാക്കുക എന്നുള്ളതാണ്. നമ്മൾ അങ്ങനെയാണ് ലോകത്തിന്റെ ഒരു വിധാനം, നമ്മളെ അനുഭവം. പലപ്പോഴും പലരും നിൽക്കുന്ന പരിസരത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ ടെൻഷനാ. ചിലർക്ക് വിഷമങ്ങൾ ഉണ്ടാക്കുന്ന കാരണങ്ങൾ അവർ കണ്ടെത്തുകയും അവർ സ്വയം വിഷമിക്കുകയല്ല, കൂടെയുള്ള ആളുകളെ വിഷമിപ്പിക്കുകയും ചെയ്തുകൊണ്ടേയിരിക്കും, നിരന്തരം ചെയ്തുകൊണ്ടിരിക്കും. ഇതിന്റെ നേരെ എതിർ ദിശയിലാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. അയാളുടെ ഒരു സാമൂഹ്യ ഉത്തരവാദിത്തമാണ് സന്തോഷത്തെ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത്. അയാളിൽ മെയിൻറ്റെയിൻ ചെയ്താലും ഇല്ലെങ്കിലും അയാളുടെ പരിസരത്ത് സന്തോഷത്തെ നിലനിർത്തുക എന്നുള്ളത്. അപ്പോ സന്തോഷ സ്ഫുരണങ്ങളെ ചുറ്റും എതിരിക്കൊണ്ട് വേണം, സന്തോഷത്തിന്റെ ആ നാമ്പുകളുണ്ടല്ലോ അതിനെ ചുറ്റും വിധാനിച്ചു കൊണ്ടുവേണം ആ സാമൂഹ്യ ഉത്തരവാദിത്വം നമ്മൾ നിർവഹിക്കാൻ. എന്റെ ഉള്ളിൽ വിഷമമുണ്ടെങ്കിൽ പോലും ഞാൻ ഒരിടത്ത് ചെന്ന് നിൽക്കുന്ന സമയത്ത് ഞാൻ കൃത്രിമമായി തന്നെ സന്തോഷം എന്നുള്ളൊരു അവസ്ഥയെ ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് തമാശകൾ പറഞ്ഞ് ശുഭവർത്തമാനങ്ങൾ പറഞ്ഞ്, ഇത് ശീലം വേണം, എന്നാൽ പോലും നമ്മൾ അങ്ങനെ പറഞ്ഞ് സന്തോഷത്തിന്റെ ഒരു പരിസരം സൃഷ്ടിക്കാൻ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കണം.
അപ്പൊ ഇതൊരു സാമൂഹ്യ ഉത്തരവാദിത്തമാണ്. ഇതില് മറ്റൊരു പുലിവാൽ എന്തെന്ന് വെച്ച് കഴിഞ്ഞാല്, സന്തോഷത്തിലായിരിക്കുന്ന ഒരവസ്ഥയുണ്ടല്ലോ, സന്തോഷത്തിലായിരിക്കുന്ന ഒരവസ്ഥയെ സന്തോഷ പരിസരം, സന്തോഷ സ്ഫുരണം ഒക്കെ കൊണ്ട് നമ്മൾ ഇങ്ങനെ ബൂസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ആ കൊടുക്കൽ നിർത്തിയാൽ വീണ്ടും ഇയാൾ പഴയപടിയാവും. കാരണം സമൂഹത്തിൽ ഭൂരിഭാഗം പേർക്കും സന്തോഷമില്ലായ്കയുണ്ട്. ആ സന്തോഷമില്ലായ്കയിലേക്ക് അവർ പുനഃസ്ഥാപിക്കപ്പെടുന്ന സമയത്ത്, തിരിച്ച് ഇങ്ങനെ കൊണ്ടുവരുന്ന സമയത്ത് അതിനെ വീണ്ടും എക്സൈറ്റ് ചെയ്ത് ഉയർത്തിക്കൊണ്ട് നിർത്താൻ വേണ്ടിയാണ് സമൂഹത്തിലെ എല്ലാ ആഘോഷങ്ങളും ഉണ്ടായിട്ടുള്ളത്. ആഘോഷങ്ങളെല്ലാം തന്നെ സന്തോഷത്തെ ഉണർത്തി നിർത്താൻ വേണ്ടി, താണിരിക്കുന്ന സന്തോഷത്തെ ഉയർത്തിയെടുക്കാൻ വേണ്ടി ഉണ്ടായിട്ടുള്ളതാണ്. ഈ ആഘോഷം മനുഷ്യർ മാത്രമല്ല, എല്ലാ ജീവികൾക്കും അവരുടേതായിട്ടുള്ള ആഘോഷങ്ങൾ, കളികളൊക്കെ ഉണ്ട്. ഈ സന്തോഷം ഇപ്പൊ കുട്ടികൾ കളിക്കുന്നത് കണ്ടാൽ അറിയാം, അവര് അതിനെ പലതരത്തിൽ ആഘോഷിക്കും. ഈ ആഘോഷിക്കുന്ന വഴി അവരുടെ ആ എക്സൈറ്റ്മെന്റ് എന്നുള്ളത് ഉണർത്തിയെടുക്കലാണ് ചെയ്യുന്നത്, അവരുടെ സന്തോഷത്തെ ഉണർത്തിയെടുക്കലാണ് ചെയ്യുന്നത്. ഇതാണ് ആഘോഷം എന്ന് പറയുന്നത്. ഈ ആഘോഷിച്ചു കഴിഞ്ഞാൽ എന്തോ ഒരു പാപമാണെന്നുള്ള രീതിയിൽ ചില ആളുകൾ ചിന്തിക്കും. ഇങ്ങനെയുള്ള ആളുകൾ, അതായത് സന്തോഷം ഇല്ലാതെ വളർന്ന ആളുകൾ മുതിർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർ ആഘോഷിക്കുന്ന കഴിഞ്ഞാൽ അവർക്ക് എന്തോ കുഴപ്പമാണെന്ന് പറയും, എന്തോ ഒരു പാപമാണെന്നുള്ള രീതിയിൽ പറയും. ഈ പ്രകൃതിയിൽ തന്നെ സന്തോഷം എന്നുള്ള, ഇപ്പൊ ആനകൾ കളിക്കുന്നത് കാണാം, മറ്റേ ജീവികളെല്ലാം തന്നെ പലതരം ജീവികൾ കളിക്കുന്നത് കാണാം, അമ്മയും കുഞ്ഞുങ്ങളും തമ്മിൽ കളിക്കുന്നത് കാണാം. ഈ കളിയൊക്കെ തന്നെ സന്തോഷത്തിന് വേണ്ടിയാണ്. ഈ സന്തോഷത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി, ശുഭകരമായിട്ട് എത്തിക്കാൻ വേണ്ടി പ്രകൃതിയുടെ ഒരു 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 പ്രോസസ്സാണത്. ഇത് കണ്ടു കഴിഞ്ഞാൽ പാപമാണെന്ന് ധരിക്കുന്ന ആളുകൾ അവര് ഈ സന്തോഷമില്ലായ്കയുടെ വിക്ടിംസ് ആണ്. അവർ അങ്ങനെ നിരന്തരം പ്രേരിപ്പിക്കുമ്പോൾ ഏത് സന്തോഷമുള്ള ആളും സ്വാഭാവികമായിട്ട് താഴത്തേക്ക് വരും. അപ്പോ ആഘോഷങ്ങളെല്ലാം സാമൂഹ്യമായിട്ടോ വ്യക്തിപരമായിട്ടോ ഉണ്ടാവുന്നതാണെങ്കിൽ പോലും അവയും താഴത്തേക്ക് വരും. അത് ലോക സ്വഭാവമാണ്. അങ്ങനെ വരുന്ന സമയത്ത് വീണ്ടും നമ്മൾ പുതിയ സന്തോഷ സ്ഫുരണങ്ങൾ ഉണ്ടാക്കി, സന്തോഷ പരിസരങ്ങൾ ഉണ്ടാക്കി സന്തോഷത്തിലേക്ക് നമ്മൾ എക്സൈറ്റ് ചെയ്യിക്കേണ്ടത് ആവശ്യമാണ്. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ അകത്ത് സന്തോഷം നമുക്ക് കണ്ടെത്താൻ കഴിയുമ്പോൾ, സന്തോഷമില്ലായ്കയുടെ ഒരു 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 പാളിച്ച സമൂഹത്തിൽ പലർക്കും ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ബോധപൂർവം അതിനെ ശ്രമിച്ചുകൊണ്ട് സന്തോഷത്തെ, നമ്മുടെ ഉള്ളിലെ സന്തോഷ ഘടകങ്ങളെ കണ്ടെത്തി അതിനെ എക്സൈറ്റ് ചെയ്യിപ്പിച്ച് നമ്മളെ ധനാത്മകമായി സൂക്ഷിച്ച് അതിന്റെ സ്ഫുരണങ്ങൾ നമുക്ക് ചുറ്റുമുള്ളവർക്ക് വിതറി അതിനുവേണ്ടിയുള്ള ആഘോഷങ്ങൾ നിരന്തരം സംഭവിപ്പിച്ച് പോയിക്കൊണ്ടേയിരിക്കുകയാണെങ്കിൽ പതുക്കെ ലോകം സന്തോഷത്തിലേക്ക് ഇങ്ങനെ പതുക്കെ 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 നീങ്ങിക്കൊണ്ടിരിക്കും. ലോകത്ത് സന്തോഷമില്ലായ്ക വരുന്നതിന് പല റീസൺസ് ഉണ്ട്, പൊളിറ്റിക്കൽ റീസൺസ് വരെയുണ്ട്. ഞാൻ അതിലേക്ക് ഇപ്പൊ കടക്കുന്നില്ല. അപ്പോ ലോകം സന്തോഷത്തിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ അത് തുടങ്ങേണ്ടത് നമുക്കകത്തു നിന്നാണ്. നമുക്ക് സന്തോഷം കണ്ടെത്താൻ പറ്റണം. നേരെ തിരിച്ച് ഒരു ശ്രദ്ധ വേണ്ടത് സന്തോഷം സ്ഫുരണം മറ്റുള്ളവർക്ക് അല്ലെങ്കിൽ നമുക്ക് ചുറ്റും വിതറുക എന്നുള്ള സാമൂഹ്യ ഉത്തരവാദിത്വം ഉള്ളത് കൊണ്ട് തന്നെ സന്തോഷമില്ലായ്ക വിതരണം ചെയ്യാതിരിക്കാനുള്ള സാമൂഹ്യ ഉത്തരവാദിത്വം നമുക്കുണ്ട്.
നമ്മൾ നിൽക്കുന്നിടത്ത് ധനാത്മകത കൊണ്ടുവന്നില്ലെങ്കിലും ഋണാത്മകത കൊണ്ടുവരാതിരിക്കാനുള്ള ശ്രദ്ധ നിരന്തരമായി നമുക്കുണ്ടാകേണ്ടത്. അങ്ങനെ ആയിരിക്കുമ്പോഴേ ലോകം ശാന്തിയിലേക്ക്, സമാധാനത്തിലേക്ക്, സുരക്ഷയിലേക്ക് യാത്ര ചെയ്യുകയുള്ളൂ. അവിടെ ഒരു യാത്ര ആവശ്യമാണെന്നുള്ളത് തന്നെയാണ്. അവിടെ ബിക്കമിങ് എന്നുള്ള ഒരു പ്രോസസ്സ് ആവശ്യം തന്നെയാണ്. അതിലേക്ക് ചെല്ലുന്നത് അപ്പോഴാണ്. അപ്പോ സുസ്ഥിര ജീവന സമൂഹത്തിലെ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത് നമ്മെ സന്തോഷമായി സൂക്ഷിക്കാനും നമ്മുടെ പരിസരത്തിലേക്ക് സന്തോഷ സ്ഫുരണങ്ങളെ വിതറാനും നമുക്ക് ചുറ്റും ആഘോഷങ്ങൾ ഉണ്ടാക്കാനും അതുവഴി സമൂഹത്തെ, നമ്മുടെ ഏറ്റവും ചുരുങ്ങിയത് നമുക്ക് ചുറ്റുമുള്ള ജൈവാജൈവ സമൂഹത്തെ സന്തോഷത്തിലായിരിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്തുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. ഇത് ജീവിതത്തിന്റെ ആരോഗ്യത്തിന്റെ ഒരു അടിസ്ഥാന പാഠം തന്നെയാണ്. ഈ ബോധ്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.